Hi all friends, welcome to M T M Political Talk. നമ്മൾ ഇന്ന് ഒരു വ്യത്യസ്തമായ വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നാളികേരത്തിൻ്റെ വില എക്കാലത്തെയും ഉയർന്ന നിലയിൽ തുടരുകയാണല്ലോ. അതുമായി അനുബന്ധ വെളിച്ചെണ്ണ നമ്മൾ കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം, നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇനമാണല്ലോ. കേരള സംസ്ഥാനത്തിന് ഏതായാലും സന്തോഷിക്കാൻ വകയുണ്ട് ഈ വില വർധനവ്. നാളികേര അനുബന്ധ വസ്തുക്കൾക്കും സ്വാഭാവികമായും വില വർദ്ധിക്കുക എന്നത് യാഥാർത്ഥ്യമാണ്. കേരളത്തെ സംബന്ധിച്ച് വെളിച്ചെണ്ണയുടെ ഉപയോഗം കൂടുതലുള്ള സംസ്ഥാനവുമാണ്. കാരണം വെളിച്ചെണ്ണ നമ്മൾ മതപരമായ ചടങ്ങുകൾക്കും ഭക്ഷ്യ ഉപയോഗത്തിനും ഒക്കെ നമ്മൾ വെളിച്ചെണ്ണയെ ആശ്രയിക്കുന്നു, വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നു. നമുക്കത് തൃപ്തി അതിലാണ്. കേരളത്തെ സംബന്ധിച്ച് വെളിച്ചെണ്ണയുടെ ഉപയോഗം കൂടുതലുള്ള ഒരു സംസ്ഥാനം തന്നെയാണ്, എടുത്തു പറയേണ്ടതാണ്. അത് നമ്മുടെ ഒരു പാരമ്പര്യ രീതി കൂടിയാണല്ലോ, ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്, നമ്മുടെ ഒരു പാരമ്പര്യ രീതി കൂടിയാണ് വെളിച്ചെണ്ണ നമ്മൾ കൂടുതലായി ഉപയോഗിക്കുന്നു. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. നാളികേരത്തിന്റെ ഈ വില വർധനവ് നിലനിൽക്കുമോ, സ്ഥിരത കൈവരിക്കുമോ? ഈ വിഷയമായി ഈ വിഷയമാണ് വിശദമായി നമ്മൾ ഇന്ന് പരിശോധിക്കേണ്ടത്. അത് വിശദമായി പരിശോധിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ് വളരെ കൂടുതൽ അതുമായി ബന്ധപ്പെട്ട് പഠിച്ചു വിശദമായ ഒരു പരിശോധന അതിൽ നടത്തേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. വെളിച്ചെണ്ണ വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാലും ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വിലയിൽ ഉണ്ടാവുന്ന കുതിച്ചുചാട്ടം ഇത് വളരെ കുറഞ്ഞത് തന്നെയാണ്. കഴിഞ്ഞ വർഷം മുതൽ ആണ് വില വർദ്ധിക്കുന്ന പ്രവണത കണ്ടു തുടങ്ങിയത്. പിന്നീട് ഇത് വില വർധനവ് തന്നെയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് രാജ്യാന്തര വിപണിയിൽ ശരാശരി വില ഒന്ന് പോയിന്റ് മൂന്ന് ഒമ്പത് ഡോളറായിരുന്നു. അത് രൂപയിൽ കൂട്ടുമ്പോൾ ഏകദേശം നൂറ്റി പതിനാറ് ആയിരുന്നു വില, നൂറ്റി പതിനാറ് രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആകുമ്പോഴേക്കും അത് ഡോളറിൽ രാജ്യാന്തര വിപണിയുടെ വില കണക്കുകൂട്ടുമ്പോൾ രണ്ട് പോയിന്റ് ഏഴ് ആറ് ആറ് ഡോളർ, അതായത് ഇന്ത്യൻ രൂപയിൽ കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചായി. അപ്പോൾ അത് നമ്മൾ ശതമാനത്തിൽ വർധന കണക്കാക്കുമ്പോൾ ഏകദേശം നൂറ് ശതമാനം വർധനവാണ് വേൾഡ് മാർക്കറ്റിൽ വെളിച്ചെണ്ണയ്ക്ക് ഉണ്ടായിരിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. നമുക്ക് സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്. കാരണം നമ്മൾ വെളിച്ചെണ്ണയുടെ ഉപയോഗത്തെ സംബന്ധിച്ച് നമ്മൾ ആകുലപ്പെടുമ്പോഴും വില വർധന ആകുലപ്പെടുമ്പോഴും നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രധാന കൃഷി രീതി കൃഷി നാളികേരമായതുകൊണ്ട് തന്നെ വേൾഡ് മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഈ വില വർധനവിൽ നമ്മൾ സന്തോഷമാണ് കൂടുതൽ പങ്കുവെക്കാനുള്ളത്. രാജ്യാന്തര വിപണിയിൽ അനുഭവപ്പെടുന്ന ഈ വില വർധനവ് നമുക്ക് ആഭ്യന്തര വിപണിയിലും അനുഭവപ്പെട്ടു.
അതുകൊണ്ടാണ് നമ്മുടെ സാധാരണ നിത്യോപയോഗം ആയ വെളിച്ചെണ്ണയ്ക്ക് വില നമ്മൾ കൂടുതൽ നൽകേണ്ടി വരുന്നത്. അത് നിലനിർത്താനും സാധിച്ചു എന്നത് കേര കർഷകരെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന കാര്യമാണ്. നമുക്കറിയാമല്ലോ, ഇതിന് മുൻപ് ഒരു ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ഇരുപത് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് മണ്ടരി എന്ന ഒരു രോഗം തെങ്ങുകൾക്ക് വന്നത്. അത് കേര കർഷകരെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന്റെ എല്ലാ ഭാഗത്തും രോഗമുണ്ടായിരുന്നു എങ്കിലും നമ്മളെ സംബന്ധിച്ച് നമുക്കതിൻ്റെ കൂടുതൽ ഭവിഷ്യത്തുകൾ നമ്മൾ നേരിട്ട് അനുഭവിച്ചത് കൊണ്ട് തന്നെ അത് വലിയ ഒരു കേര കർഷകരെ സംബന്ധിച്ച് വലിയ ഒരു കഷ്ടകാലം ആയിരുന്നു ആരംഭിച്ചത്. ആ രോഗം മൂലം തെങ്ങ് തേങ്ങ ചെറുതാവുകയും തൂക്കക്കുറയുകയും തേങ്ങയുടെ ഷേപ്പിൽ തന്നെ മാറ്റങ്ങൾ വരികയും ഒക്കെ ചെയ്തു. വർഷങ്ങളെടുത്തു തെങ്ങ് ആ രോഗത്തിൽ നിന്ന് തിരിച്ച് കയറുവാൻ, മുക്തി നേടുവാൻ. ഏതായാലും ഇപ്പോൾ ആ രോഗമൊക്കെ മാറി തേങ്ങയുടെ സമ്പത്ത് കാലത്തിൽ എത്തി നിൽക്കുകയാണ് എന്ന് തന്നെയാണ് നമുക്ക് സന്തോഷിക്കാനുള്ളത്. മാത്രമല്ല, ലോകത്ത് തെങ്ങ് കൃഷി ഉള്ള എല്ലാ സംസ്ഥാന എല്ലാ സ്ഥലങ്ങളിലും കാര്യ കാര്യമാണ് നമ്മൾ സൂചിപ്പിച്ചത് കേട്ടോ. പ്രധാനമായും തെങ്ങ് കൃഷിയുള്ളത് ലോകത്തിന്റെ മൂന്ന് നാല് സ്ഥലത്താണ് പ്രധാനമായും തെങ്ങ് കൃഷിയുള്ളത്. അതിലൊന്ന് ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ, നമ്മുടെ രാജ്യം ഇന്ത്യ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രധാനമായും തെങ്ങ് തെങ്ങ് കൃഷി കാര്യമായുള്ളത്. തേങ്ങയുടെ ലഭ്യതക്കുറവ് തന്നെയാണ് ഈ വില വർധനവിൻ്റെ പ്രധാന ഘടകം എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. തേങ്ങയ്ക്ക് ഇപ്പൊ ഈ മണ്ടരി രോഗം മുതൽ തേങ്ങയ്ക്ക് വിലയില്ലാതായപ്പോൾ കർഷകർ അതിനെ കൂടുതൽ ശ്രദ്ധിക്കാതെയായി എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. പ്രായാധിക്യം വന്ന തെങ്ങുകൾ മുറിച്ചു മാറ്റാതെയും പുതിയത് വെച്ച് പിടിപ്പിക്കാതെയും വളം ചെയ്യാതെയും പിന്നെ കാലാവസ്ഥയിലുണ്ടായ മാറ്റവും, കാലാവസ്ഥാ മാറ്റം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഏകദേശം ഒരു അഞ്ച് വർഷമായി കടുത്ത ചൂട്, കടുത്ത തണുപ്പ്, മഴ കൂടുതൽ വരുന്നു, കൂടുതൽ കാലാവസ്ഥയിലുണ്ടാവുന്ന വ്യതിയാനം, കൂടുതൽ മഴ പെയ്യുന്നു, ഇതൊക്കെയാണ് ഈ തെങ്ങ് കൃഷിയെയും ബാധിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ മാർക്കറ്റിൽ കൊപ്രയുടെ ലഭ്യത കുറവ് അനുഭവപ്പെട്ടു. അതുതന്നെയാണ് വില വർധനവിൻ്റെ പ്രധാന കാരണം. അങ്ങനെയൊക്കെയാണ് വില വർധനവ് ഉണ്ടായത് എങ്കിലും വർദ്ധിച്ച ഈ വില പിടിച്ചു നിർത്താൻ കർഷകർ ശ്രമിക്കേണ്ടതുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഉൽപാദനക്ഷമത കൈവരിച്ച് കൃഷിയിൽ കൂടുതൽ ശ്രദ്ധിച്ചാൽ തേങ്ങ നമുക്ക് ലാഭകരം ആവുന്ന ഒരു കൃഷിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് പിടിച്ചു നിർത്തേണ്ടതുണ്ട്. യാഥാർത്ഥ്യം അതാണ് യാഥാർത്ഥ്യം. മറ്റു കൃഷികളെ അപേക്ഷിച്ച് നിരന്തരമായ അധ്വാനം നാളികേര കർഷകർക്ക് ആവശ്യമില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ശ്രദ്ധയുണ്ടായാൽ മതി, ആ കൃഷി നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചാൽ മതി എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തെ സംബന്ധിച്ച് ഇത് സുവർണകാലം തന്നെയാണ്.
ഇന്ത്യയിലെ തേങ്ങ ഉൽപാദനത്തിൻ്റെ അറുപത്തൊമ്പത് ശതമാനം വ്യാവസായിക ആവശ്യത്തിനും മുപ്പത്തൊന്ന് ശതമാനം വീട്ടാവശ്യത്തിനും മതപരമായ ചടങ്ങുകൾക്ക് പതിനാല് ശതമാനവും നമ്മൾ ഉപയോഗിക്കുന്നു. ഇതൊരു ഏകദേശ കണക്കാണ്, ഒരു കൃത്യതയുള്ള കണക്ക് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല എന്നതാണ് ഇന്ത്യയിലെ യാഥാർത്ഥ്യം. ഇതാണ് ഇന്ത്യയുടെ തേങ്ങയുടെ ഏകദേശ കണക്ക്. ഇന്ത്യയിൽ ഇന്ത്യയിലെ ഒരു ഏകദേശ കണക്കാണ് ഞാൻ വ്യക്തമാക്കിയത്. ഇപ്പോഴടുത്ത കാലത്തായി കരിക്കിൻ്റെ ഉപയോഗവും വർദ്ധിച്ചതും കർഷകർക്ക് സംബന്ധിച്ച് നേട്ടം തന്നെയാണ്. തേങ്ങ ഉൽപാദനമില്ലാത്ത രാജ്യങ്ങളാണല്ലോ കൂടുതലും വേൾഡിൽ ലോകത്തുള്ളത്. അവർ ബൾക്കായി വെളിച്ചെണ്ണ ഇറക്കുമതി ചെയ്ത് അതിൽ നിന്ന് അനുബന്ധ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന ഒരുപാട് കമ്പനികൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. അതിൻ്റെ എല്ലാ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അത്തരം കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയുടെ ആവശ്യകത വർദ്ധിച്ചതും അന്വേഷണം കൂടിയതുമാണ് വില വർധനവിൻ്റെ പ്രധാന ഘടകം എന്ന് തന്നെയാണ് ഇവിടെ സമർത്ഥിക്കാനുള്ളത്. വെളിച്ചെണ്ണയുടെ വ്യാവസായിക ആവശ്യകത വർദ്ധിക്കുന്നതിനാൽ ലോകമൊട്ടുക്കുമുള്ള വെളിച്ചെണ്ണ അനുബന്ധ ഉൽപ്പന്നങ്ങൾ ആവശ്യക്കാർ കൂടുന്നതിനാലും എന്തിന് ചിരട്ടക്ക് നമ്മുടെ ചിരട്ടക്ക് വരെ ഇപ്പോൾ ഡിമാൻഡ് വന്നിരിക്കുകയാണല്ലോ. ചിരട്ട നമ്മുടെ വീടുകളിലൊക്കെ അന്വേഷിച്ച് വരുന്നുണ്ട്. ചിരട്ടക്ക് ഇരുപത് രൂപ കിലോക്ക് ലഭിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത് വേൾഡിൽ തന്നെ ഈ തേങ്ങക്കും അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കും ഡിമാൻഡ് വർദ്ധിച്ചതിനാലും ഈ ചിരട്ട നമ്മുടെ ചിരട്ടയുമായി ബന്ധപ്പെട്ട ചിരട്ട മറ്റേ കരി ഇന്ത്യ ചിരട്ടയിലുള്ള കരിക്ക് ഡിമാൻഡ് വർദ്ധിച്ചതിനാലുമാണ് ചിരട്ടക്ക് ഇപ്പോൾ വില വർദ്ധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചിരട്ട അന്വേഷിച്ച് നമ്മുടെ വീടുകളിലൊക്കെ എത്തുന്നതും ചിരട്ടക്ക് വില ലഭിക്കുന്നതും ഈ അടുത്ത കാലത്തായി നമുക്ക് കേര കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കേര കർഷകർ കൃഷിയിൽ കൂടുതൽ ശ്രദ്ധ വെച്ച് ഉൽപാദനം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിക്കേണ്ട സമയമാണ് എന്ന് കൂടി ഇവിടെ ഉണർത്തി ഈ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വന്തം കൃഷി രീതിയായ ഈ കേര കർഷകരെ കൂടുതൽ സന്തോഷത്തിൻ്റെ നാളുകൾ ഇനി വരാനിരിക്കുന്നത്. തീർച്ചയായും എല്ലാവരും കൂടുതൽ കേരകൃഷിയിൽ ശ്രദ്ധിക്കുകയും അതുമായി അനുബന്ധ ഉൽപാദനങ്ങളൊക്കെ നടത്തി വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വില നമുക്ക് പിടിച്ചു നിർത്താനും നമുക്ക് ഒരു സു കേര കർഷകരെ സംബന്ധിച്ചിടത്തോളം സുവർണ കാലഘട്ടം ആണ് എന്ന് തന്നെയാണ് ഇവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഏതായാലും എല്ലാവിധ സന്തോഷത്തിന്റെ നാളുകളും ഇനി നമുക്ക് ഈ ഓണക്കാലത്തോടു കൂടി അങ്ങോട്ട് തുടർന്ന് അങ്ങോട്ട് ഉണ്ടാവട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി. ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. വിഷയം ഇഷ്ടമായാൽ താങ്കളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യുവാനും ഇത്തരം വിഷയങ്ങൾ ഇനിയും നമ്മൾ അവതരിപ്പിക്കും തീർച്ചയായും. ഏതായാലും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ചതിന് താങ്കൾക്ക് നന്ദി. നന്ദി, നമസ്കാരം.